സൗദിയിൽ കഴിഞ്ഞ വർഷത്തെ ശരാശരി വാർഷിക പണപ്പെരുപ്പത്തിൽ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശരാശരി പണപ്പെരുപ്പ നിരക്ക് ഒന്ന് ദശാംശം ഏഴ് ശതമാനം വരെ ഉയർന്നതായാണ് സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. കെട്ടിട വാടക, ഇന്ധനം, വെള്ളം, വൈദ്യുതി എന്നിവയുടെ വിലവർധനവ് പണപ്പെരുപ്പം ഉയരാൻ ഇടയാക്കി.
സൗദിയിൽ വാർഷിക പണപ്പെരുപ്പ നിരക്ക് അഥവാ ഉപഭോക്തൃ വില സൂചികയിൽ പോയ വർഷം വർധനവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട്. ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് പണപ്പെരുപ്പം ഒന്നേ ദശാംശം ഏഴ് ശതമാനത്തിൽ എത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പൊതുവില സൂചികയുടെ വാർഷിക ശരാശരി നൂറ്റി ഒൻപത് ദശാംശം നാല് അഞ്ച് പോയിന്റായിരുന്നിടത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നൂറ്റി പതിനൊന്ന് ദശാംശം മൂന്ന് പൂജ്യം പോയിന്റിലേക്ക് ഉയർന്നു. ഭവനം, വെള്ളം, വൈദ്യുതി, ഗ്യാസ്, മറ്റ് ഇന്ധനങ്ങൾ എന്നിവയുടെ വിലയിൽ എട്ട് ദശാംശം എട്ട് ശതമാനം വർധനവാണ് ഇക്കാലയളവിൽ രേഖപ്പെടുത്തിയത്. ഇതിൽ ഭവന വാടകയിൽ പത്ത് ദശാംശം ആറ് ശതമാനം എന്ന ഉയർന്ന നിരക്കും ഇക്കാലയളവിൽ അനുഭവപ്പെട്ടു. ഇത് പൊതുശരാശരി ഉയരുന്നതിന് ഇടയാക്കിയതായി ഗസ്റ്റാറ്റിന്റെ അവലോകന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. Naushad Irikkur, Media One, Dammam.